ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പുരാതന റോമിലെ നേതാക്കളിൽ ഒരാളായിരുന്നു ടൈറ്റസ് മിലോ. എന്നാൽ അക്കാലത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹം അധികാരികളുടെ അപ്രീതിക്ക് പാത്രമായി. മാത്രമല്ല, കുറ്റം ആരോപിച്ച് അധികാരികൾ അദ്ദേഹത്തെ തടവിലാക്കുകയും ചെയ്തു. മിലോയുടെ കേസ് കോടതിയിൽ വിചാരണയ്ക്ക് വന്നപ്പോൾ അദ്ദേഹത്തിനു വേണ്ടി വാദിക്കാനെത്തിയത് മാർക്കസ് സിസറോ ആയിരുന്നു. മികച്ച പണ്ഡിതനും പ്രഗത്ഭ വാഗ്മിയുമായിരുന്ന സിസറോ മിലോയുടെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. മാത്രമല്ല, സിസറോയ്ക്ക് മിലോയോട് വലിയ കടപ്പാടുമുണ്ടായിരുന്നു. ഒരു കാലത്ത് റോമൻ ഭരണാധികാരികൾ നാടുകടത്തിയ സിസറോയെ തിരികെ കൊണ്ടുവന്നത് മിലോ ആയിരുന്നു. തൻ്റെ ആത്മമിത്രവും ഗുണകാംക്ഷിയുമായ മിലോയ്ക്ക് വേണ്ടി കേസ് വാദിക്കാൻ സിസറോ കോടതിയിലെത്തി. പക്ഷേ പെട്ടെന്നുണ്ടായ ഭയം മൂലം ശരിയായ രീതിയിൽ കേസ് വാദിക്കുന്നതിൽ സിസറോ പരാജയപ്പെട്ടു. മിലോയുടെ കേസ് വാദിക്കുന്നതിൽ സിസറോയ്ക്ക് നേരിട്ട പരാജയം മിലോയുടെ നാടുകടത്തിലാണ് കലാശിച്ചത്. തൻ്റെ സുഹൃത്തായ മിലോയെ രക്ഷിക്കുന്നതിൽ തനിക്ക് നേരിട്ട പരാജയം സിസറോയെ തളർത്തി. എങ്കിലും തൻ്റെ പരാജയത്തിനുള്ള ഒരു പരിഹാരം എന്ന നിലയിൽ സിസറോ മിലോയുടെ കേസ് വീണ്ടും ശരിക്ക് പഠിച്ചു. എന്നിട്ട് കോടതിയിൽ താൻ എങ്ങനെയായിരുന്നു ആ കേസ് വാദിക്കേണ്ടിയിരുന്നത് അതുപോലെ തൻ്റെ വാദം മുഴുവനും അദ്ദേഹം കടലാസിലെഴുതി. അതിനുശേഷം അതിൻ്റെ കോപ്പി മിലോയ്ക്ക് അയച്ചു കൊടുത്തു. ലത്തീൻ ഭാഷയിൽ രചിക്കപ്പെട്ട പ്രോ മിലോനെ എന്ന സിസറോയുടെ പ്രസംഗത്തിൻ്റെ പ്രത്യേകത അദ്ദേഹം തൻ്റെ ഭയത്തെക്കുറിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നു എന്നുള്ളതാണ്. സിസറോ പ്രസംഗിക്കുന്നതിലും കേസ് വാദിക്കുന്നതിലുമൊക്കെ ബഹുകേമനായിരുന്നു. പക്ഷേ അകാരണമായുണ്ടായ ഭയം അദ്ദേഹത്തെ തളർത്തി. തന്മൂലം കോടതിയിൽ മിലോയ്ക്ക് വേണ്ടി നടത്തിയ വാദം വലിയ പരാജയമായി.
നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത് ഇതുപോലെയാണ്. ശരിയായ കാരണം കൂടാതെ പലപ്പോഴും നാം ഭയത്തിന് അടിമകളാകുന്നു. അതുവഴി നമ്മുടെ ജീവിതം പരാജയത്തിൽ കലാശിക്കുന്നു. ജീവിതത്തിൽ ന്യായമായുള്ള ഭയം നമുക്ക് നല്ലത് തന്നെ. ഉദാഹരണമായി വന്യമൃഗങ്ങളോടും ഹിംസ്ര ജന്തുക്കളോടുമുള്ള നമുക്കുള്ള ഭയം അവയിൽ നിന്ന് അകന്നു നിൽക്കാൻ നമ്മെ സഹായിക്കും. എന്നാൽ വനത്തിൽ കഴിയുന്ന വന്യമൃഗങ്ങളെ ഓർത്ത് അകലെ സുരക്ഷിത സ്ഥാനത്തിരുന്നു കൊണ്ട് നാം ഭയപ്പെടേണ്ടതില്ല. അവ നമ്മുടെ അടുത്ത് വരുന്ന സാഹചര്യം ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ അവയുടെ അടുത്ത് നമുക്ക് പോകേണ്ടി വരുന്ന അവസരമുണ്ടാകട്ടെ, അപ്പോൾ വന്യമൃഗങ്ങളെക്കുറിച്ച് ഭയപ്പെടുന്നതിൽ അർത്ഥമുണ്ട്. എങ്കിൽ പോലും ഇങ്ങനെയുള്ള അവസരങ്ങളിലും ഭയപ്പെടാൻ മതിയായ കാരണമുണ്ടോ എന്നല്ല നാം അന്വേഷിക്കേണ്ടത്. പ്രത്യുത എങ്ങനെയാണ് അപകട സാഹചര്യം തരണം ചെയ്യാൻ സാധിക്കുക എന്നാണ് ആലോചിക്കേണ്ടത്. പലപ്പോഴും നമ്മെ തോൽപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അകാരണമായ ഭയമാണ്. അത് നമ്മൾ തന്നെ മെനഞ്ഞെടുക്കുന്നതാണ്. അവയ്ക്ക് സിസറോയെ പോലെയുള്ള പ്രഗത്ഭരെയും തകർക്കാൻ സാധിക്കും. അകാരണ ഭയങ്ങളെ മെനഞ്ഞെടുക്കാൻ മനസ്സിനെ അനുവദിക്കാതിരുന്നാൽ നമുക്ക് ധീരതയോടെ ലക്ഷ്യത്തിലെത്താം.